സോളാർ പാനലിലെ കേബിൾ കണക്ട് ചെയ്യേണ്ടത് MC4 connector ഉപയോഗിച്ചിട്ടാണ്. അതിന് മെയിലും ഫീമെയിലും കണക്റ്റേഴ്സ് ഉണ്ടാവും. അതിന് ക്രിമ്പിംഗ് ടൂളുണ്ട്. അതിനൊക്കെ വീഡിയോകൾ ധാരാളം ലഭ്യമാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ഞാനതൊന്ന് ശ്രമിച്ചു, ക്രിമ്പിങ്ങൊക്കെ ചെയ്തു. പക്ഷേ കണക്ട് ചെയ്തത് ശരിയായില്ല, ആ കേബിളിങ്ങ് ഊരിപ്പോന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ചെയ്ത അതേ വഴി തന്നെ ചെയ്തു. രണ്ട് വയറും കട്ട് ചെയ്തു, പിരിച്ച് ഒന്നാക്കി. എന്നിട്ട് ഇൻസുലേഷൻ മാത്രം ഇത്തവണ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഈ സിലിക്കോൺ ടേപ്പ്, അത് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സിലിക്കോൺ ടേപ്പിനെ പറ്റിയിട്ട്. നല്ലോണം വലിച്ച് നീട്ടിയിട്ട് വേണം ടൈറ്റായിട്ട് ചുറ്റാൻ. പ്ലംബിങ്ങിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടേപ്പാണിത്. അത് നന്നായിട്ട് ടൈറ്റായിട്ട് ചുറ്റിയിട്ട് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ടൈറ്റായിട്ടിരിക്കും, വാട്ടർ പ്രൂഫുമാണ്. അപ്പോൾ അത് ആദ്യം ചെയ്തു, സിലിക്കോൺ ടേപ്പ്. പിന്നെ ഇതൊരു പുതിയ പരീക്ഷണമാണ്. ഇത്തവണ സിലിക്കോൺ ടേപ്പ് വാങ്ങാൻ പോയപ്പോൾ അറിയാതെ ഇതാ വാങ്ങിച്ചു പോയത്. അത് വേറെ ആളോട് പറഞ്ഞാണ് വാങ്ങിച്ചു തരാൻ. അപ്പോൾ ഓൺലൈൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് കയ്യിൽ പശയൊക്കെ ഒട്ടുന്ന സാധനമാണ്. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലേ കയ്യിലൊക്കെ നല്ലോണം പശയുണ്ടാവും. അത് മാറ്റി കളയാൻ കുറച്ച് മെനക്കെടും ഉണ്ടാവും. അപ്പോൾ ഇത് എന്തായാലും ആ സിലിക്കോൺ ടേപ്പിൻ്റെ മേലെ ഒരു നല്ല ടൈറ്റായിട്ടൊരു ലെയറും കൂടെ ചുറ്റി. അത് നല്ലോണം ഒട്ടണ ഒരു ടേപ്പാണ്, അതിൽ നല്ല പശയുണ്ട്. സിലിക്കോൺ ടേപ്പിന് പശയില്ല കേട്ടോ. അത് കയ്യിൽ കൈകാര്യം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, വലിച്ച് നീട്ടി ചുറ്റണമെന്ന് മാത്രം. ഇത് പക്ഷേ കൈയിൻ്റെ വിരലിലൊക്കെ ആയാൽ മാറ്റിയെടുക്കാൻ ലേശം പണിയുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മുടെ കയ്യിൽ ആക്കുന്നത്, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പശ കളയാൻ ബുദ്ധിമുട്ടാവും. എന്നിട്ടും പോരാഞ്ഞ് എന്ന് പറഞ്ഞ മാതിരി നമ്മൾ കാർഡ്ബോർഡിൻ്റെ കാർട്ടൺസൊക്കെ ടൈറ്റാക്കാൻ വേണ്ടി ചുറ്റി വരുന്ന ടേപ്പ് ഉണ്ടല്ലോ, അത് വാങ്ങാൻ കിട്ടും. നല്ല വീതിയുള്ള ടേപ്പാണ്, നല്ലോണം ഒട്ടുകയും ചെയ്യും. പക്ഷേ വെയിൽ കൊണ്ടാൽ പറഞ്ഞു വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഞാൻ ആൻറ്റനയ്ക്കൊക്കെ ഇൻസുലേഷൻ പോലെ ചുറ്റി വെച്ചിട്ട് പലപ്പോഴും പറഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും കുറച്ച് കാലം ഇരിക്കും. അതിപ്പോൾ ഇതിൻ്റെ മുകളിലൊരു മൂന്നാമത്തെ ലെയറായിട്ട് ഇട്ടതാണ്, വെറുതെ ഒരു മനസ്സമാധാനത്തിന്. അതായത് ഈ സിലിക്കോൺ ലെയറൊക്കെ നല്ലോണം ഒന്ന് മോൾഡ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ അത് പറഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ മുകളിലുള്ള ഈ എക്സ്ട്രാ പണികളൊക്കെ. സിലിക്കോൺ തന്നെ നല്ല വാട്ടർ പ്രൂഫിങ്ങും ഇൻസുലേഷനൊക്കെ ഉള്ള ഒരു ഐറ്റം ആണെന്നാണ് പറയുന്നത്. എനിക്കിതുവരെ ഉപയോഗിച്ചിട്ട് അത് നല്ല തൃപ്തികരമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും പറയുന്ന പോലെ ഇതൊരു വലിയ നല്ല വഴിയായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് നിവൃത്തികേടുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. MC4 connector crimping ശരിയാവാത്തതുകൊണ്ട് രണ്ട് തവണയും പരാജയപ്പെട്ടതുകൊണ്ട് ഞാനെടുത്ത വഴിയാണ്. കഴിഞ്ഞ തവണ ഞാനിതേപോലെയൊക്കെ ചെയ്തു. പക്ഷേ ഇതാണ്, ഒരു ലെയർ കുറവായിരുന്നു. ആ നടുക്കിലത്തെ ആ ലെയർ ഉണ്ടായിരുന്നില്ല. ബാക്കി രണ്ട് ലെയറും കഴിഞ്ഞ തവണയായിട്ട് അതിപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. മഴയത്തും വെയിലത്തൊക്കെ കിടന്ന് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനിതൊന്നും സാധാരണ സോളാർ പാനലിനൊക്കെ 25 കൊല്ലം വാറണ്ടി ഉണ്ടെന്നൊക്കെയാണ് പറയുക. അത്രയ്ക്കൊന്നും ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല, ഇതൊക്കെ ഹോബിക്ക് ചെയ്യുന്നതാണ്. കുറച്ച് കാലത്തേക്കൊക്കെ ഒന്ന് കിട്ടിയാൽ വലിയ സന്തോഷം. അതിപ്പോൾ ആദ്യം ചെയ്ത 150 വാട്ടിൻ്റെ സോളാർ പാനൽ ഞാൻ എൻ്റെ ഹാം റേഡിയോയിൽ ഷാക്കിലേക്കാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതിൽ ഒരു ഇപ്പോൾ ഈ അടുത്ത് വാങ്ങിച്ച ലിത്യം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി ഉണ്ട്, 105 ആംബിയർ അവർ. അതിലേക്കാണ് കണക്ട് ചെയ്തിരിക്കണേ. ഇന്ന് നോക്കിയപ്പോൾ അതിലൊരു 99% ചാർജൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 250 വാട്ടിൻ്റെ പാനലാണിത്. അത് ഞാൻ പഴയ 65 AH sealed lead acid battery ഉണ്ട്, അതും ഒരു 1150 വാട്ടിൻ്റെ ഇൻവെർട്ടറും ഉണ്ട്. അതൊക്കെ വെച്ച് വേറൊരു സ്ഥലത്ത് കുറച്ച് ഫാനൊക്കെ റൺ ചെയ്യാന്നുള്ള ചെറുകിട പരിപാടിക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് അനുകരിക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതൊക്കെ കണക്ട് ചെയ്തിട്ട് സോളാർ പാനൽ 250 വാട്ടിൻ്റെ ഇത് ഫ്ലെക്സിബിൾ പാനലാണ്. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്, അതിൻ്റെ ഒറിജിനൽ മാനുഫാക്ചറുടെ തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ടെറസിൻ്റെ മുകളിൽ വെറുതെ വെച്ചു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാർജിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അത് മതി എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചെയ്ത് സാധാരണ ഒരു ഫുള്ളി ഓപ്പൺ ടെറസല്ല, സൈഡിലൊക്കെ നല്ല ഫെൻസിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അടുത്ത സ്റ്റെപ്പായിട്ടൊരു സ്റ്റൂൾ എടുത്തുകൊണ്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. എന്നിട്ട് ഇതിൻ്റെ ടാർപോളിൻ്റെ ഇതിൻ്റെ പോലെ ഇതിന് കണ്ണ് പോലത്തെ ഐലറ്റ്സ് ഉണ്ട് നാല് മൂലക്കിലും. അപ്പോൾ ആ രണ്ട് ഐലറ്റ്സ് ഉപയോഗിച്ചിട്ട് ആ ഭാഗം കുറച്ച് വലിച്ച് കെട്ടുകയും ചെയ്തു. കാരണം വെറുതെ ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ വെച്ചാൽ സ്റ്റൂളിന് വലിപ്പം കുറവല്ലേ, അപ്പോൾ നടു പൊങ്ങിയിരിക്കും, സൈഡൊക്കെ താന്നുമിരിക്കും. അപ്പോൾ അത് ഒന്ന് ചെയ്യാൻ പറ്റി. ഇനിയിപ്പം നാളെ ഇത് തൃപ്തികരമാണെങ്കിൽ, അതായത് ചാർജിങ്ങൊക്കെ ശരിക്ക് ഇന്ന് വൈകുന്നേരം വരെ നോക്കിയപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് മറ്റേ ചെയ്ത പോലെ തന്നെ പുറത്തേക്ക് ഇറക്കി വെക്കണം. അത് കൂടുതൽ കയറുകൾ കെട്ടിയിട്ട് വേണം ചെയ്യാൻ, കുറച്ച് പണിയുണ്ട്. പിന്നെ അതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാനലിനൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഐലറ്റ്സ് ഉണ്ട് നാല് മൂലക്കിലും. അപ്പോൾ നമ്മൾ കെട്ടുന്ന കയറുകൾ പാനലിൻ്റെ മുകളിൽ കൂടെ പോയില്ല. കയറുകൾ പാനലിൻ്റെ മുകളിൽ കൂടെ പോയാൽ എൻ്റെ ഒരു ഹാം റേഡിയോ സുഹൃത്ത് പറഞ്ഞു തന്നിരുന്നു, അത് നിഴലാവും. ഈ ഇപ്പം തന്നെ കണ്ടില്ലേ ആ ഫെൻസിൻ്റെ നിഴൽ കണ്ടില്ലേ, പകുതി ഭാഗത്ത് നിഴലുണ്ട്. അപ്പോൾ ഈ നിഴലുള്ള ഭാഗത്ത് സോളാർ പാനലിലെ സെല്ലുകൾക്ക് റെസിസ്റ്റൻസ് കൂടും. അപ്പോൾ റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ ഭാവിയിൽ അത് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്നതും സോളാർ പാനലിൻ്റെ മുകളിൽ നിഴലുണ്ടാവാൻ പാടില്ല, അതൊരു തത്വമാണ്. പിന്നെ ചളിയൊക്കെ അല്ലെങ്കിൽ കാക്കയുടെ അവശിഷ്ടങ്ങളൊക്കെ വീണ ആ ഭാഗങ്ങളൊക്കെ നിഴലായിട്ട് വന്നാൽ, തടസ്സപ്പെട്ടാൽ, പ്രകാശം വീഴുന്ന തടസ്സപ്പെട്ടാൽ അവിടുത്തെ സെല്ലുകളൊക്കെ കേടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ലീനിങ്ങൊക്കെ കൃത്യമായിട്ട് ചെയ്യണം.
അതൊക്കെ വളരെ പ്രധാനമാണ് സോളാർ പാനൽ കൂടുതൽ കാലം ഉപയോഗിക്കണമെങ്കിൽ.